സിനിമാ കുടുംബത്തിലാണ് ജനിച്ചതെങ്കിലും സിനിമയോട് അത്ര താല്പര്യമില്ലാതിരുന്ന ഒരു ചെറുപ്പക്കാരൻ. കോളേജ് പഠനത്തിന് ശേഷം ടെക്സ്റ്റൈൽ മേഖലയിലെ ജോലിയുമായി ഒതുങ്ങിക്കൂടിയിരുന്ന ആ ചെറുപ്പക്കാരനെ തേടി ഒരു സിനിമാ അവസരം വരുന്നു. സംവിധായകൻ വസന്തിന്റെ പുതിയ ചിത്രത്തിലെ നായകന്മാരിൽ ഒരാളുടെ വേഷം. ഇതിനു മുമ്പും വസന്തിന് തന്നെ ആസൈ എന്ന ചിത്രത്തിലേക്ക് അവസരം ലഭിച്ചിരുന്നെങ്കിലും അന്ന് ആ നടൻ അത് വേണ്ട എന്ന് വെച്ചു. എന്നാൽ ഇപ്രാവശ്യം മണിരത്നം നിർമ്മിക്കുന്ന ഈ പുതിയ ചിത്രം ഒഴിവാക്കാൻ ആ ചെറുപ്പക്കാരന് തോന്നിയില്ല. അങ്ങനെ തന്റെ സുഹൃത്തു കൂടിയായ നടൻ വിജയോടൊപ്പം തുല്യ പ്രാധാന്യത്തിൽ ആ നടൻ സിനിമയിലേക്ക് അരങ്ങേറി. ശരവണൻ ശിവകുമാർ എന്ന ചെറുപ്പക്കാരനിൽ നിന്നും surya എന്ന താരത്തിലേക്കുള്ള യാത്ര അവിടെ ആരംഭിക്കുകയായിരുന്നു. നേർക്കുനേർ എന്ന ചിത്രത്തിന് ശേഷം കാതലിൽ നിമ്മതി, പെരിയണ്ണ തുടങ്ങി ഒരുപിടി ചിത്രങ്ങൾ അഭിനയിച്ചെങ്കിലും താരമൂല്യമുള്ള ഒരു നടനായും വളരാൻ സൂര്യയ്ക്ക് സാധിച്ചില്ല. ഒടുവിൽ അഭിനയത്തിന് ഒരു ബ്രേക്ക് ഇട്ട് വിദേശത്തേക്ക് പറക്കാൻ ഒരുങ്ങിയ സൂര്യയെ തേടി മറ്റൊരവസരം വരുന്നു. അതായിരുന്നു സിദ്ദിഖ് സംവിധാനം ചെയ്ത ഫ്രണ്ട്സ്. ചിത്രത്തിലെ പ്രധാന നായകനായ വിജയ്ക്ക് കോടികൾ പ്രതിഫലം ലഭിച്ചപ്പോൾ സൂര്യയ്ക്ക് ലഭിച്ചത് വെറും അഞ്ച് ലക്ഷത്തിൽ താഴെയായിരുന്നു. എന്നാൽ ഫ്രണ്ട്സിന്റെ വിജയവും തുടർന്ന് വന്ന നന്ദ, ഉന്നൈ നിന്നൈത്ത് തുടങ്ങിയ സിനിമകളെല്ലാം സൂര്യയുടെ ഗ്രാഫ് ഉയർത്തി. ഒടുവിൽ തമിഴ് സിനിമയുടെ തന്നെ ട്രെൻഡ് സെറ്ററായി മാറിയ കാക്ക കാക്ക സൂര്യയുടെ താരമൂല്യം ഉറപ്പിച്ചു. ഗജനി, വാരണമായിരം, അയൻ തുടങ്ങിയ ചിത്രങ്ങൾ തമിഴ്നാട്ടിൽ മാത്രമല്ല കേരളത്തിലും സൂര്യയ്ക്ക് നിരവധി ആരാധകരെ സൃഷ്ടിച്ചു. ഇന്ന് നാൽപ്പത്തൊമ്പത് വയസ്സ് ആഘോഷിക്കുന്ന സൂര്യയുടെ ഓരോ സിനിമകളുടെയും അപ്ഡേറ്റുകൾ ആകാംക്ഷയോടെയാണ് പ്രേക്ഷകർ കാത്തിരിക്കുന്നത്. ഓരോ സിനിമയിലും വിസ്മയിപ്പിക്കുന്ന സംസ്ഥാന ദേശീയ പുരസ്കാരങ്ങൾ സ്വന്തമാക്കിയിട്ടുള്ള surya തന്റെ കരിയറിലെ ഏറ്റവും വലിയ ചിത്രമായ കങ്കുവയിലൂടെ എന്തെല്ലാം അത്ഭുതങ്ങളാണ് സൃഷ്ടിക്കാൻ പോകുന്നതെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.